പുതിയ മുഖവുമായി ആനവണ്ടിയെത്തും. വർഷങ്ങളായി മനസ്സിൽ പതിഞ്ഞ KSRTCയുടെ മുഖം മാറുകയാണ്. KSRTCയുടെ നവീകരണത്തിന്റെ ഭാഗമായി എത്തിയ പുതിയ ബസ്സുകൾ ഇതുവരെ കണ്ട ബസ്സുകളുടെ ഡിസൈനിൽ നിന്ന് വേറിട്ട ബോഡി ശൈലിയിലാണ്. ആനവണ്ടി പ്രേമികൾക്കിടയിൽ ചർച്ചകൾക്ക് വഴിവെച്ച പുതിയ രൂപം സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. പുതുതായി 143 ബസ്സുകൾ വാങ്ങുന്നതിനായാണ് KSRTC മുൻകൂർ തുക നൽകിയിട്ടുള്ളത്. പുതിയ ഡിസൈനിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ട്രോളുകൾ നിറഞ്ഞു കഴിഞ്ഞു. ഫാസ്റ്റ് പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ് എന്നീ രണ്ട് വിഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളാണ് എത്തിത്തുടങ്ങിയിരിക്കുന്നത്. രണ്ട് ബസ്സുകളുടെയും ബോഡിയുടെ ഡിസൈൻ ഒരുപോലെയാണെങ്കിലും മുന്നിലെ നിറത്തിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. കാലപ്പഴക്കം ചെന്ന ബസ്സുകൾക്ക് പകരം പുതിയ ബസ്സുകൾ നിരത്തിലിറക്കുന്നതിനെ യാത്രക്കാർ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും പുതിയ ബസ്സുകളുടെ ഡിസൈൻ പഴയ കാലത്തേക്കായിപ്പോയെന്ന അഭിപ്രായമാണ് ഉയരുന്നത്. അതേസമയം പുതിയ ഡിസൈനിനെ അനുകൂലിക്കുന്നവരുമുണ്ട്. എന്നാൽ ഭൂരിഭാഗം പേരും ഡിസൈനിലും പെയിന്റിങ്ങിലും മാറ്റം വരുത്തി തമിഴ്നാട് അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളുടെ ട്രാൻസ്പോർട്ട് ബസ്സുകളോട് കിടപിടിക്കുന്ന ഡിസൈൻ ആക്കണമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും വണ്ടിപ്രേമികൾക്കിടയിൽ KSRTC തന്നെ ചർച്ചാ വിഷയം.